ഈ ഒരു കാഴ്ച കണ്ടാൽ വെറുതെങ്കിലും ഒന്ന് നോക്കി പോവാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? നമ്മളെ കോഴിക്കോടുകാരെ സ്വന്തം വർത്തായ്ക്ക, നമ്മളങ്ങനെ കേട്ടോ പറയാ, നമ്മളെ കായ വറുത്ത തന്നെ സാധനം. നല്ല പാകമായ മൂപ്പത്തിയ നേന്ത്രക്കായലാണ് ഇവിടെ അത് കൂടുതലായിട്ടും ചെയ്യുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. നമ്മളെ ഭാഗത്തൊക്കെ നേന്ത്രക്കായൽ ചെയ്തെടുക്കുന്നത് കണ്ടത്. അതിങ്ങനെ ഇപ്പൊ പല സ്ഥലത്തും മെഷീനൊക്കെ ആയിപ്പോയിട്ട് ഇങ്ങനെ പഴയ സ്ഥലത്തൊക്കെ ഇങ്ങനെ കൈകൊണ്ട് അരിഞ്ഞെടുത്ത് നല്ല മഞ്ഞൾ വെള്ളത്തിലൊക്കെ ആട്ടോ കഴുകുക. ചിലർ കളർ ഉപയോഗിക്കുന്നവരുണ്ടാവും, ഇല്ല ഒന്നും പറയുന്നില്ല. അതിങ്ങനെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്ത് നന്നായിട്ട് കഴുകി വാരി വെള്ളമൊക്കെ ഒഴിവാക്കി നല്ല, നമ്മൾ വീട്ടിലാണെങ്കിൽ വെളിച്ചെണ്ണ പൊരിച്ചെടുക്കും, അതേപോലെ ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ ഓയിലിൽ പൊരിച്ചെടുക്കുക. ആ ഒരു ക്രിസ്പിയാക്കി പൊരിച്ചെടുത്ത് ഇത് ശരിക്ക് നമ്മളൊരു ചെറിയ ഫങ്ഷനോ ഒരു നാലാൾ വീട്ടിൽ വരുന്നതൊക്കെ ഒരു പ്ലേറ്റ് വർത്തായ്ക്ക ഇല്ലാതെ ഒരു ഒരു രീതി ഉണ്ടല്ലോ നമ്മൾ. സംഭവം ഒരു അടിപൊളി സാധനമാണ്. ശരിക്കും ഇത് കോഴിക്കോടിൽ നമ്മളെ കേരളത്തിൽ സൗത്ത് ഇന്ത്യയിലൊക്കെയാണ് ഇത് ഉണ്ടായതെന്നൊക്കെയാണ് ഗൂഗിളൊക്കെ പറയുന്നത്. ഞാൻ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു അടിപൊളി സാധനമല്ല അത്. നമ്മുടെ പഴയ രീതിയിൽ പല സ്ഥലങ്ങളിലും ഇപ്പം കേസൊക്കെ ആയെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതേപോലെ ചേരിയിലൊക്കെ പണ്ടത്തെ രീതിയിൽ തന്നെ കൈകൊണ്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നത്, ആ കട്ട് ചെയ്യാനൊക്കെ ഇപ്പം മെഷീൻസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആ പഴയ രീതിയിലൊക്കെ ചെയ്യുന്ന ഒരുപാട് ഷോപ്പുകൾ നമ്മുടെ കോഴിക്കോട് പരിസരത്തൊക്കെ നമുക്ക് റോഡിൽ കൂടെ തന്നെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ കാണാമല്ലോ. അപ്പം അതേപോലെ ഒരു ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ കോഴിക്കോട് ഏറ്റവും ബെസ്റ്റ് ചിപ്സ് നമ്മളെ വർത്തായ്ക്ക കിട്ടുന്ന ഷോപ്പ് ഏതാണുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അടിപൊളിയായിരിക്കും, ചില സ്ഥലത്ത് കട്ടിയിലൊക്കെ ആയിട്ട് പല രീതിയിലുണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ കഴിച്ച ഏറ്റവും ബെസ്റ്റ് വർത്തായ്ക്ക കിട്ടിയ സ്പോട്ട് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. ഞാനിത് കഴിഞ്ഞ ദിവസം നമ്മൾ റോഡ് കൂടെ അങ്ങനെ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അത് പൊരിക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് നിർത്തി കയറി വെക്കുകയാണ് കേട്ടോ. നല്ലൊരു കാഴ്ചയല്ലേ. ഉടനെ തന്നെ ഒരു നൂറ് ഗ്രാം അവരോട് വാങ്ങുകയും ചെയ്ത്. മുപ്പത്താറ് രൂപ മറ്റാണ് നൂറ് ഗ്രാമിന് വന്നത്. അത് വാങ്ങി അത് കഴിച്ചപ്പോൾ എന്താ നല്ല ചൂടോടുകൂടി അത് കഴിച്ചു നോക്കുമ്പോൾ ഓരോരോ നമ്മൾ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, അതൊക്കെ എപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ നടക്കുള്ളൂ. അതിങ്ങനെ കഴിച്ചു നോക്കുമ്പോൾ ഒരു സുഖം, ഒരു വീഡിയോ ആക്കി ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ കഴിച്ചാൽ ബെസ്റ്റ് ചിപ്സ് കിട്ടിയ സ്പോട്ട് കമൻറ്റ് ചെയ്തിട്ടേക്കണേ.